ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. അനന്തമായ ശക്തിയോടുകൂടിയാണ് ഓരോ മനുഷ്യനെയും ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈശ്വരന്റെ എല്ലാ കഴിവുകളും ഓരോ സൃഷ്ടിയിലുമുണ്ട്. പക്ഷേ ആ കഴിവുകൾ അറിയാതെ നാം നിസാരന്മാരായി ധരിച്ചിരിക്കുന്നു. മഹാരാജാവ് ഒരിക്കൽ സ്വപ്നം കണ്ടു, താനൊരു ഭിക്ഷാന്തേഹിയാണ് എന്ന്. ഭിക്ഷാന്തേഹിയായി തെരുവിലൂടെ യാചിക്കുമ്പോൾ പലരും ആട്ടും. അപ്പോൾ താനൊരു ഭിക്ഷാന്തേഹിയാണ് എന്നും താൻ ഇവരുടെ ആട്ടുകൊള്ളേണ്ടവനാണ് എന്നും ധരിച്ച് വീണ്ടും ഭിക്ഷാടനത്തിനിറങ്ങി. എന്നാൽ അദ്ദേഹം പെട്ടെന്ന് ഉണർന്നു കഴിഞ്ഞു. ഒരു വീട്ടിൽ കയറി ചെന്നപ്പോൾ അവിടുന്ന് ഒരു തള്ളു കൊടുത്തു. തള്ളിൽ അദ്ദേഹം വീണു. പെട്ടെന്നുണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധ്യം വന്നു, താൻ ഭിക്ഷാടനം നടത്തുന്ന ഭിക്ഷാന്തേഹിയല്ല, താനൊരു താൻ ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് എന്ന സത്യം അദ്ദേഹം ബോധ്യമായി. ആ ഭിക്ഷാടനത്തിന്റെ ദുഃഖം ശമിക്കുകയും മഹാരാജാവാണെന്ന സന്തോഷം അനുഭവിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് നാം ഇപ്പോൾ നമ്മുടെ യഥാർത്ഥ സ്വരൂപം മറന്ന് നമ്മൾ ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖത്തിന് വേണ്ടി യാചകരായി മാറിയിരിക്കുകയാണ്. അനന്തമായ ആനന്ദത്തിന്റെ ഉടമകളാണ് നാം ഓരോരുത്തരും എന്ന സത്യം മറന്ന് നാം ഇന്ന് യാചകരായി യാചിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, ശ്രദ്ധാ വിവേകം വളർത്തി ഭക്ത്യാ ചിത്തകവാടം തുറക്കൂ, അത്യപൂർവാനന്ദരത്നം മനസ്സിന്റെ ചെപ്പിലുണ്ടത്യന്തരമ്യം. മനസ്സാവുന്ന ചെപ്പിൽ അത്യന്തം രമിപ്പിക്കുന്ന അനന്ത ആനന്ദത്തിന്റെ രത്നം ഇരിക്കുന്നുണ്ട്. അതിനെ നാം അറിയണമെങ്കിൽ എന്ത് വേണം? ശ്രദ്ധാ വിവേകം വളർത്തി, ശ്രദ്ധയോടുകൂടി വിവേകത്തെ വളർത്തി. അല്ലെങ്കിൽ ശ്രദ്ധയും വിവേകവും. എന്താണ് ശ്രദ്ധ? മഹത് വാക്യങ്ങളിലും, അതായത് ഗുരുജനങ്ങളിലും മഹത് വാക്യങ്ങളിലും ഉള്ള അടിയുറച്ച വിശ്വാസത്തിന് ശ്രദ്ധ എന്ന് പറയാം. ശ്രദ്ധിക്കൽ മാത്രമല്ല, ശ്രദ്ധയ്ക്ക് സമർപ്പണമെന്നുകൂടി അർത്ഥമുണ്ട്. അപ്രകാരം ആ ശ്രദ്ധയും വിവേകവും വേണ്ടതും വേണ്ടാത്തതും അനിത്യമായ വസ്തുക്കളെയും നിത്യമായതിനെയും വേർതിരിച്ച് അറിഞ്ഞ് നിത്യമായതിനെ സ്വീകരിക്കുന്നതാണ് വിവേകം. ശ്രദ്ധയും വിവേകവും വളർത്തി ഭക്ത്യാ ചിത്തകവാടം തുറന്നാൽ, നമ്മുടെ മനസ്സിൻ്റെ കവാടം, മനസ്സിപ്പോൾ ലോകവിഷയങ്ങളിലേക്ക് തുറന്നിരിക്കുകയും ആത്മഭാവത്തിലേക്ക് അടഞ്ഞിരിക്കുകയുമാണ്. അത് ലോകവിഷയങ്ങളിലേക്കുള്ള കവാടം അടച്ച് ആത്മ ആത്മാവിലേക്കുള്ള കവാടം തുറക്കണം. അതിന് നമ്മൾ എന്തു വേണം? ശ്രദ്ധാ വിവേകം വളർത്തി ഭക്തിയാ ചിത്താകവാടം തുറക്കൂ. അത്യപൂർവാനന്ദരത്നം മനസ്സിൻ്റെ അത്യ അപൂർവമായിട്ടുള്ള ആനന്ദത്തിൻ്റെ രത്നം മനസ്സിൻ്റെ ചെപ്പിലുണ്ട്. അത് അത്യന്തം രമ്യവുമാണ്. എത്ര മനോഹരമായ ഒരു കവിത! എന്തെല്ലാം തത്വരത്നങ്ങളാണ് ഈ നാല് വരിയിൽ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതിസുന്ദരമായ ഇവ നമ്മുടെ ഹൃദിസ്ഥമാക്കി ഇവ നിരന്തരം നമ്മൾ മനനം ചെയ്യുമ്പോൾ ആ തലത്തിലേക്ക് നമ്മുടെ മനസ്സും ഉയരുന്നതാണ്. അതിന് ഈ സുഭാഷിത സൂക്തങ്ങൾ, സൂക്തം എന്ന് പറഞ്ഞാൽ വളരെ വലിയ ആശയങ്ങളെ ചെറിയ വാക്കുകളിൽ ഒതുക്കുന്നതാണ് സൂത്രം. അത്തരത്തിലുള്ള സൂത്രങ്ങളാണ് ഇവയെല്ലാം തന്നെ. ഇത് നാം വായിച്ച് മനനം ചെയ്ത് അതിൻ്റെ അർത്ഥത്തെ അർത്ഥതലത്തിലേക്ക് ആണ്ടിറങ്ങി വിഷയവിരക്തി വരുത്തി ആത്മാനന്ദത്തിലേക്ക് ആണ്ടിറങ്ങണം. ശ്രദ്ധാ വിവേകം വളർത്തി ഭക്തിയാ, ഭക്തിയോടുകൂടി ശ്രദ്ധാവിവേകം വളർത്തി ഭക്തിയാ ചിത്താകവാടം തുറക്കൂ. അത്യപൂർവാനന്ദരത്നം മനസ്സിൻ്റെ ചെപ്പിലുണ്ടത്യന്തരമ്യം. അത്യന്തം ആനന്ദത്തിൻ ആനന്ദമാകുന്ന രത്നം മനസ്സാകുന്ന ചെപ്പിലുണ്ട്. അത് അതിരമ്യമാണ്. അതിനുവേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത് എന്ന വാക്ക് എത്ര മഹത്തരമാണ്.